ഹലോ ഗൈസ്, നമ്മളിന്ന് പോകുന്നത്
തെന്മല
വണ്ടി
തെന്മല.
ഇപ്പൊ വണ്ടി ഇടിക്കണ്ടായിരുന്നില്ലേ?
അതെ മതി, നീ അവിടെ പോയി നിന്റെ വ്ളോഗിങ് നിർത്ത്.
അയ്യോ, നമ്മളെ വ്ലോഗിങ് നിർത്തണോ?
നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോ ഈ വണ്ടി ഫുള്ള് നിറച്ച് നോക്കാം, എന്ത് പറ്റുന്ന കണക്ക് നിറയട്ടെ.
വേണ്ട.
ലാവിഷായിക്കോട്ടെ. ശില്പ ചേച്ചിയാണ് ഇന്ന് പെട്രോളിന്റെ പൈസ കൊടുക്കുന്നത്.
അതെ, എന്നിട്ട് സ്പ്ലിറ്റ് ഇടും.
ആ നമുക്ക് എണ്ണയടി സ്പോൺസർ ചെയ്ത ശില്പ ചേച്ചിക്ക് നന്ദി. ആയിട്ടുണ്ട് ചേട്ടാ, thank you. വണ്ടി ഇനി നേരെ.
തെന്മലയിലേക്ക്.
അങ്ങനെ നമ്മൾ എവിടെയാണ് എത്തിയിരിക്കുന്നത്?
പുനലൂർ.
പുനലൂർ തൂക്കുപാലം. നമ്മുടെ വീഡിയോ എടുക്കുവാണ്.
പുനലൂർ തൂക്കുപാല ഇലവിഴിഞ്ഞ പുഴയാണ്. താഴെ തൊട്ട് താഴെ കാണാൻ കഴിയും.
പറ.
ഇതേത് റിവറാ? പമ്പ.
പമ്പയാ നല്ലതാ.
ഇതേതാ റിവർ? കല്ലടയാറാണിത്.
കല്ലടയാറ്, കല്ലട ആറ്, കല്ലട. ഇതെല്ലാം
പണിഞ്ഞത്
ഈ ബ്രിഡ്ജ് കാട്ടിനും ടൗണിനും ഇടയ്ക്കുള്ള ഒരു കണക്ഷൻ.
വീട്ടിലിടുന്നേ നീ ഇവൻ പറഞ്ഞ് ചുമ്മാ പോവാന്ന്.
ആളുകൾക്ക് ആക്സസ് വേണം ടൗണിന്. പക്ഷേ മൃഗങ്ങൾ കയറി നമ്മുടെ ടൗണിൽ വരാനും പാടില്ല. സോ അതുകൊണ്ട് ഇത് മൂവ് ചെയ്യുന്ന ബ്രിഡ്ജായിട്ട് പണിയുന്നു. അപ്പം ആനിമൽസിന് കയറുമ്പോൾ ഇത് മൂവ് ചെയ്യുമ്പോൾ അവർ പേടിച്ചിട്ട് കയറാതിരിക്കും.
ഏതോ പക്ഷെ കമ്പി മാത്രമേ കുലുങ്ങത്തുള്ളൂ, പാലം കുലുങ്ങ
അത് പണ്ട്.
കണ്ട്
അതായത് കുലുങ്ങുന്നുണ്ട്. എങ്ങനുണ്ട്?
കുഴപ്പമില്ല, കൊള്ളാം.
ഇവർക്ക് രണ്ടൊരു ഊണാണ്, നമുക്ക് ഊണാണ്. നോക്കാം, കഴിച്ചു നോക്ക്, കഴിച്ചു നോക്കിട്ട് പറ കൊള്ളാമോന്ന്.
കറി വരട്ടടാ.
ബീഫ് എങ്ങനെയുണ്ട് കിത്തു?
ബീഫ് ഇതുവരെ കഴിച്ചിട്ടില്ലാത്തൊരു ബീഫ്, കൊല്ലത്തെ ബീഫല്ല, വേറെ ബീഫ്.
സൂപ്പർ സൂപ്പർ ബീഫ്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ കാട്ടിൽ നിന്നുള്ള എന്തിനാ അടിച്ചിട്ടാന്നാ തോന്നുന്നത്.
കാട്ടുപോത്ത്.
ഉം മിക്കവാറും അഞ്ചു പേർക്ക് ഈ കാണുന്ന കടയിൽ നിന്നും എഴുന്നൂറ്റി എഴുപത് രൂപയായി. എഴുന്നൂറ്റി എഴുപത് രൂപ ലാഭമല്ല, അതെ,
കടയല്ല, K I P canteen, Kallada irrigation പ്രോജക്ടിന്റെ ക്യാൻറ്റീൻ.
പക്ഷെ അത് നഷ്ടമാണ്.
എന്താ?
അഞ്ചു പേർക്ക് നമ്മൾ കഴിച്ചു വെച്ചു കഴിഞ്ഞാൽ അത് നഷ്ടമാണ്. പിന്നെ
because ഊണിന് വലിയ കറിയൊന്നുമില്ലല്ലോ,
ഊണിന് ഒരു കറിയില്ല. പിന്നെ അവിടെ നിന്ന് പറയാൻ കൊള്ളാം ബീഫ് മാമ.
ബീഫ് മാത്രം, ബീഫിന് മാത്രം നമ്മൾ ആ പൈസ കൊടുത്തുകൊണ്ട് വിഷമമില്ലാതെ പോകും. ഇവിടെ ആരെങ്കിലും കഴിക്കുന്നെങ്കിൽ ബീഫ് മാത്രം കഴിക്കുക. അതുപോലെ തന്നെ പൈസ കൊണ്ടുവരിക. ഗൂഗിൾ പേ വർക്കാവുന്നില്ല.
റേഞ്ച് ഇല്ല.
ടിക്കറ്റ് എടുക്കണമെങ്കിൽ തന്നെ നമുക്ക് കയ്യിൽ ക്യാഷ് വേണം.
എടാ, ടിക്കറ്റ് എനിക്ക് തന്നു.
എല്ലാവർക്കും കൂടെ അഞ്ചു പേർക്ക് അഞ്ചു പേർക്കായത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. നമ്മളിനി എക്കോ
ചുരുക്കം പറഞ്ഞാൽ ഇവിടെ ഭയങ്കര വെയിലാണ്.
ഇല്ലടാ.
അങ്ങനെ നമ്മൾ തെന്മല eco tourism adventure സോണിലേക്ക് എത്തിയിരിക്കുന്നു. അഡ്വഞ്ചർ വല്ലതും ചെയ്യുന്നുണ്ടോ? നീ ചെയ്യുന്നുണ്ടോ?
നമ്മള് അതിനകത്ത് ടിക്കറ്റിനകത്ത് ആടാണോ അതല്ല എന്നാ ചെയ്യുന്നു.
അല്ല
ആണാണ് ആണ്.
അല്ല, എനിക്ക് വന്നെന്തിനാണ് ഈ സാ ഈ സാധനം കാണാനായിട്ടാണ് ഇവള് നമ്മളെ ഇല്ലാത്ത സമയം ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവരിപ്പിച്ചത്. എങ്ങനെയുണ്ടേ? ശില്പ ചേച്ചിക്ക് പേടിയാണ് ഇതിനകത്തൂടെ നടക്കാൻ.
ഇല്ല, ഞാൻ പതിനഞ്ച് വർഷം മുമ്പ് വന്നതാ. പോടാ.
ഓക്കെ, വന്നിട്ടുണ്ടോ ഇവിടെ?
ഇത് എന്ന് വെച്ചാലേ ഇതാ ഈ കാണുന്ന ഗ്യാപ്പിലൂടെ നമ്മുടെ ഫോണങ്ങ് പോകും കേട്ടാ. അതുകൊണ്ട് അത് സൂക്ഷിക്കണം, ഫോണൊന്നും താഴെ പോരുത്. പൊക്കഴിഞ്ഞാ പ്രശ്നമാവും.
കാട്ടിനകത്ത്
കാട്ടിനകത്ത് കയറി പോനെ.
നല്ല വ്യൂ ആയിരുന്നടാ. ഫോട്ടോ അവിടെ എടുക്കാൻ നമുക്ക് ഇവിടുന്ന് എടുക്കാം.
സൂപ്പർ സൂപ്പർ സുജി.
അതാ പറഞ്ഞ ഫോട്ടോ എടുക്കാൻ നല്ലതാ.
ഞങ്ങൾ ആരും ചെയ്യാത്തൊരു പരിപാടിയാണ് കാട്ടിനകത്തേക്ക് പ്രവേശിക്കുന്നു.
എന്താ ചെയ്യാ കാട്ടിനകത്ത്?
അതെ,
ഓ ഇത് നോക്കടാ, എന്റെ മോനെ പാറ നോക്ക്.
ഇങ്ങോട്ടാ പോണ്ടത്.
പാറ നോക്ക,
എല്ലാം പൊട്ടിച്ചു കഴിഞ്ഞായിരുന്നെങ്കിൽ കുറച്ച് പൈസ ഉണ്ടാകും. കാരണം ലോഡ് പോണ്ടെന്നറിയോ?
അല്ലേ അവളിങ്ങനെ പിടിച്ചിറങ്ങുന്ന
എങ്ങനുണ്ട്? കുഴഞ്ഞാ?
ചാപ്പിടണോ?
ഡേ അണ്ണാ,
മറിഞ്ഞു വീണ് കഴിഞ്ഞാ പൊട്ടി വാരത്തേ ഉള്ളൂ.
ഒരു ഞങ്ങളും വ്ളോഗ് എടുത്ത് എന്തോന്ന് കേൾക്കണം.
ആ
ഇല്ല ഇവരുടെ വ്ളോഗ് കാണിച്ചു.
നമുക്ക് അവരെ വ്ളോഗും കൂടെ കാണാം, നോക്കാം.
ലോങ് ജേർണി, ട്രെയിൻ ജേർണി. ഞാൻ രാവിലെ തൊട്ട് ചുമ്മാ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട്
டாப்பிங்க பத்து பத்து பதினெண்டு ரப்பர் டாப்
ഈ കാട്ടിലേക്കുള്ള വഴി പറഞ്ഞു തരുന്ന ദൈവത്തിന്റെ അക്ക അനിയന്മാര് അവരാണ് മുന്നോട്ട് പോകുന്നത്.
என்ன சொன்னாங்க?
பண்ணியாச்சு. ரொம்ப இங்க அதிக நேரம் நிக்க கூடாது, ரொம்ப பிரச்சனை தான் இந்த ஏரியா.
പ്ലാസ്റ്റിക് ഒന്നും ആരും ഇടരുതെന്ന് പറയാട്ടോ. വരുന്നവരെ കമ്മ എങ്ക വர எல்லாரும் பிளாஸ்டிக் ஏதாவது எங்க கொடுத்து கேற முடியாது.
കൂടി
ஆ ஆ அப்படிதான்
ഈ കൂടി കീടിയത്
ரொம்ப கடினமான ஒரு வேலை. முன்னாடியே போறது ஏன் செந்தில் அக்கா, நான் அவருக்கு பின்னாடியே தான் போறேன். என்ன விட ரொம்ப இந்த காடு தெரியற ஒரு பொண்ணு தான் இவரு. அக்கா அந்த வள்ளியை பிடிச்சி தூக்கி போடப்பா.
ചെടിയാ
എന്തി കാണിച്ചേ?
ഫേൺ.
മോഷണം കാട്ടി വന്നിട്ട് ഇത് പിടിക്കും.
അതിനകത്തിട്ടോണ്ട് പോകാനാണ് എന്റെ പ്ലാൻ. വേടാ വേടാ വേടാ.
ഓ വരുത് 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 വരുത്.
നമ്മൾ സ്റ്റേഴ്സ് ഒക്കെ ഇറങ്ങിയിട്ട് ദേ വീണ്ടും താഴോട്ട് വേറൊരു വേ
ഞാനൊന്നും എടുത്തിട്ടില്ല.
താഴോട്ടുള്ളിടത്തൊക്കെ താഴോട്ടല്ലേ മതി പോകേണ്ടത്.
ഉണ്ട്.
നമ്മളെ താഴോട്ടാ പോണത്. നമ്മുടെ അടുത്ത് സെക്യൂരിറ്റി പറഞ്ഞത് താഴോട്ട് പോകും, അവിടെ എന്തോ വലിയ സംഭവം ഉണ്ടെന്ന്. എന്തുമായിരിക്കും അവിടെ ഉള്ളതെന്ന് വല്ലതും അറിയുമോ?
എൻ്റെ ഒരു ഇതില് എന്തോ അഡ്വഞ്ചർ സ്പോട്ട് ചെയ്യാനുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ അവിടെ വാട്ടർ ബോഡി ഉണ്ട് എന്തോ.
പക്ഷെ നമ്മൾ അഡ്വഞ്ചർ ഒന്നും ചെയ്യുന്നില്ല, നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ഇവർക്കാണെങ്കിൽ പ്രായമായി, അവന് നല്ല ശരീരവും വയറും ഒക്കെ ഉണ്ടായിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അങ്ങനെയൊന്നുമില്ല, അവൻ
ശില്പ ചേച്ചി തെന്നി ഒലിച്ചു പോയിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം. ഫോട്ടോഗ്രാഫർ ശീതൾ.
പച്ചയുടെ നടുവിൽ ഒരു പച്ചക്കിളിയെ കണ്ടിട്ടുണ്ട്. ചുമന്ന ലിപ്സ്റ്റിക് ഇട്ട പച്ചക്കിളി.
ഞങ്ങൾക്ക് ഇതൊന്നും വലിയ അഡ്വഞ്ചർ ഒന്നും അല്ല. ആ
നമ്മള് അവിടെ അമ്മക്ക് അപ്പോഴും
പിന്നെ നിങ്ങളങ്ങ് മലക്കകത്തല്ലേ കിടക്കുന്നത്?
ആ
പണ്ട് ഞാനും ഇവനൊക്കെ ഞങ്ങളെ അമ്മ അറിയാതെ വലിയ അവിടുത്തെ ഇവിടെയൊക്കെ കുളിക്കാനൊക്കെ പോകും.
എടാ എടാ ഫോട്ടോ ഫോട്ടോ ശില്പ ഇങ്ങോ ശില്പ ഇങ്ങോ ശില്പ ബാക്കിലോട്ട് ബാക്കിലോട്ട്.
അപ്പൊ നമ്മൾ ഈ റബ്ബറിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെയുള്ള സ്ഥലത്തൂടെ പോകുന്നത്.
ഫോണിൽ വേടാ.
ആ ഇവളെ കാണാൻ ഭയങ്കര ഇതാണെങ്കിലും അലമ്പാണ് ഗൈസ്.
ആ
എന്നിട്ടുള്ളൊരു
പിന്നെ വരുന്നവര് ഈ കമ്പി ഇടുന്ന കാല് പെട്ടെന്ന് കവച്ച് വെക്കണം.
വ്യൂ പോയിന്റ് ഇതാണ് കേട്ടാ.
കാര്യം ഇത് പൊട്ടിപ്പോയാൽ നമ്മളെ സ്ത്രീധനത്തിന്റെ കാര്യം.
ഇവിടെ ആരും ഇല്ലല്ലോ നമ്മളെ ശ്രദ്ധിക്കാൻ. ദൈവമേ, മുഖരെ
അയ്യോ, പക്ഷെ എനിക്ക് കുനിഞ്ഞ് നടക്കാൻ
രക്ഷപ്പെട്ടിരിക്കുന്നു.
ഇത്ര ടണലോട്ടെ
അടുത്ത അടുത്ത ഈ സാധനം ഞാൻ ഞാൻ ആദ്യം പോ ആദ്യം പോ.
എനിക്ക് പേടിയാ.
അയ്യോ, ഫോൺ താഴെ വീഴാൻ ചാൻസ് ഉണ്ട്.
ഫോൺ തറ വീഴും. കാലിടയ്ക്ക് വേണേ ഫോൺ താഴെ വീഴും കേട്ടോ.
അയ്യോ,
ശീതള,
ഇത് വലിച്ച് കിടക്കാൻ.
വാ വാ വാ.
ഞാൻ എടുക്കാം,
ഇത് നിങ്ങൾ പറഞ്ഞ നടക്കുന്ന വല്ല കാര്യങ്ങൾ.
ഞാൻ ഇവിടെ നിന്ന് എടുത്തരാം.
അയ്യോ, എനിക്കിതെല്ലാം കൂടെ പറ്റുന്നില്ല, ഞാൻ ചത്തു. ഞാൻ എത്താറായി ഗൈസ്. എനിക്കിനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ, ഞാനിപ്പോ എത്തും. കിത്തു എത്തി. അടുത്ത ശില്പയാണ് അവിടെ നടന്നു വരുന്നത്. വലിയ പാടൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഈ സൈഡിലൊന്നും കയറാതെങ്കിൽ വന്നാൽ മതി. ഞാൻ എൻ്റെ എനിക്ക് പറ്റിയ ഈ സൈഡിൽ ചവിട്ടി കൊണ്ടാ. പി കെ വരുന്നുണ്ടാ? ആ, അടുത്ത പി കെ.
ഞങ്ങൾ ഇവന്മാരെക്കാട്ടിലും സ്പീഡിലെത്തിയില്ലേ ശീതള?
ചോരമായോ അവിടെ തലയിടിച്ച് മരിച്ചവരാമോ?
അങ്ങനെ സക്സസ്.
ഇല്ലടാ, ഇത് കുരുങ്ങി.
വേണ്ടേ? ഓ,
എന്നാലും ഇവിടെ ഒറ്റ മനുഷ്യരില്ലല്ലോ ഇതൊക്കെ ചെയ്തു തരാൻ.
ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല ഇത്ര സ്പീഡ്.
സൈഡിൽ ചവിട്ടായിരുന്നാ മതി.
ആ
എനിക്ക് പറ്റിയ അവസ്ഥ ഞാൻ സൈഡിൽ ചവിട്ടിയതാ.
ഇത് ചെയ്യട്ടാ.
ആ സെന്റർ നോട്ടുകൾ മാത്രം ചവിട്ടി വന്നാ മതി.
ഇതൊക്കെ പെയ്ഡാ.
ഏ, കേറി വാ, കേറി വാ. ഇല്ല ഇല്ല ഇല്ല, അഡ്വഞ്ചറിന് വന്നേ, കേറി വാ.
ശ്വാസം മുട്ടും വേണ്ട. ഓ, മീനുണ്ട്.
അയ്യേ,
വാ.
ആ ആ കേറി കേറി, പറ്റും. വിടറ വിടറ, ധൈര്യമായിട്ട് കേറട്ടെ. വാ, വാ, കേറി. ഇവിടെ പിടി, ഇവിടെ പിടി, മോളിൽ പിടിക്ക്, ഇവിടെയും പിടിക്ക്. ആ വലിക്ക്, വലിക്ക് വലിക്ക് വലിക്ക്. ആ ആ പോരട്ടെ. ആ
ഉം.
ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്. ആ എടാ, ഇവിടെ പിടിക്കടാ, എന്നാ, പിടിക്ക്.
ഇവ ഇവ ചിരിക്കുവാണോ കരയുവാണോ എനിക്കറിയാൻ വയ്യ.
ആ
ഒന്ന് പൊക്കാൻ
ഉം.
ഫോൺ ഫോൺ അത് അവിടുന്ന് ഇവിടെ വരെ സൗണ്ട് ഒന്നും ഇല്ലായിരുന്നു.
അങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, ഞാൻ ഇവിടെ
അടിപൊളിയല്ലേ?
കൊള്ളത്തില്ലായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു?
ഞങ്ങൾ അടുത്തതിനകത്ത് കയറാൻ പോവാ.
അടിപൊളി.
ഞാൻ അതിനകത്ത് കയറാൻ പോവാ.
ഇതിനകത്ത് അതി അതി വന്നാ മതി.
എങ്ങനെയുണ്ട് ശീതളെ?
അടിപൊളി.
അടിപൊളിയാ.
എടി, നീ താഴോട്ട് എങ്ങനെ പോയിടി?
താഴോട്ട് ഇറങ്ങി എവിടുന്ന് പിടിച്ച.
ഇതുണ്ടോ?
പൊട്ടിപ്പോ.
അഡ്വഞ്ചറാണ്, നമുക്ക് മരിച്ചു പോകുന്നുള്ള പേടിയാണ്.
ഇത് പൊട്ടത്തില്ല. പൊട്ടാനാണെങ്കിൽ ഇപ്പൊ പൊട്ടണ്ടേ?
മഹിഷ്മതാവേ.
അയ്യോ,
ആ മുട്ട വന്ന് കയറിയത് ഇപ്പൊ തന്നെ ഡേഞ്ചറിന്റെ സിമ്പിൾ കാണിച്ചു.
അത് നിനക്ക് പേടിച്ചിട്ടാ, ശാരിക്കിന് അത്രയും പേടിയില്ല.
എനിക്ക് പേടി.
ചാടാൻ പറ്റുന്നില്ല
പൊങ്ങാൻ പറ്റുന്നില്ല.
ഞാൻ ഷർട്ട് വലിച്ചു.
എടാ, അവന് ചാടാൻ പറ്റുന്നില്ലടാ.
എടാ വേറൊന്നല്ല, ഇവൻ ചാടിട്ട് വരുമ്പത്തേക്ക് എന്റെ കാര്യം
ശരിക്കും ആടുന്നില്ല, നീ ചാടിക്ക.
ആ ഞാൻ ഞാൻ ഇറങ്ങട്ടെ, മരിച്ചുകൂടാ.
മിണ്ടുന്നില്ലേ? വീഡിയോ എടുക്കുക. മരിച്ചു.
ഇടയ്ക്ക് കാലിട്ട് ഒടിഞ്ഞിങ്ങനെ തിന്നുമെന്നറിയാമോ?
ആ മതി മതി, നമ്മൾ തോറ്റു, അത്രേ ഉള്ളൂ.
അത്ര ഉള്ളതാ. അതിന് ചാട്.
വേണ്ട വേണ്ട, കിട്ടും മതി, വാ.
ജമ്പ് ആവൂലേ?
യെസ്
അതിന് ശീതള
ഞാൻ ഇത് പൊങ്ങാൻ പാടാണ്.
ഗൈസ്, എല്ലാരും തെന്മല
അടിപൊളി ശില്പി, പാടി. ഒരു തവണ ഒരു തവണ. ചിന്തു വാ, ചിന്തു വാ.
ഒരാഴ്ച തെനർജിയാ ഒരു തെന്മല കാരണം പോയത്. പണിയെടുക്കാൻ തന്നെ പണിയെടുപ്പിക്കാൻ കൊണ്ടുവന്ന നീജേ അല്ല നീജലേ.
എല്ലാവരും കൊണ്ടിറക്കണം.
എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവർക്കും? എനിക്ക് ഇഷ്ടപ്പെട്ട്.
പിടിക്ക് കിട്ടുമോ? ശീതള പിടിക്കാൻ പറയടി.
എന്നെ ഇവൻ കൊല്ലാൻ നോക്കിയതല്ലാതെ എനിക്ക് ആ
Trampoline is so good.
ആ ട്രാമ്പോളിൻ ഐഡിയ.
കാലുണ്ടെന്നറിയാൻ പോയ കാര്യം ചത്തയാ.
ആ പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ശില്പ ചേച്ചിയേ ഉള്ളു ഇനി ചാടാനായിട്ട്. ശില്പ ചേച്ചി പി കെ ഉണ്ട്.
ചിന്തുവോ എന്നാ വാ.
ആ ഇനി ഇവർ രണ്ടുപേരെയും കൂടെ നമുക്ക് പറഞ്ഞു,
നിങ്ങൾ രണ്ടുപേരും ഞാനും വരാം, ഞാനും വരാം. ഞാൻ കാക്കിട്ട് പിടി.
ഇവർ രണ്ടുപേരെയും കൂടെ ഇനി
അത്ര മതി മതി, ഒരുപാട് വേണ്ട, ഒരുപാട് വേണ്ട, ഒരുപാട് വേണ്ട.
പിള്ളേരെ, നിങ്ങൾ വന്നപ്പോ എനിക്ക് ഭയങ്കര, ഇവന്റെ വെയിറ്റ് കാരണം എനിക്ക് ഭയങ്കര
ഷോക്കപ്പ് സർ.
ഷോക്കപ്പ്.
ആ എന്താണത്? ഷോക്ക്. എല്ലാരും റിവ്യൂ പറ. ഇനിയിപ്പോ എല്ലാരും ഇതാക്കിയിട്ടുണ്ട്. ഇനി എല്ലാരും പറ, എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു ഈ സാധനം?
അയ്യോ,
പണിയെടുക്കാത്തവരെ പണിയെടുപ്പിക്കുന്ന ഐറ്റം.
അതാ ഭയങ്കര ക്ഷീണം,
ട്രാമ്പലിൻ മാത്രം മതി ബോഡിയിലെ ഫാറ്റ് അത്രയും ബേൺ ആവാൻ.
ഭയങ്കര ക്ഷീണം.
ഏ എന്തൊന്നും മിണ്ടാതെ? ഏ
നമ്മൾ കൊറേ നേരം വെള്ളത്തിൽ കിടന്നിട്ട് എഴുന്നേറ്റ് വരുമ്പം ഒരു ഫീലില്ലേ, ചാടി ചാടി നിൽക്കുന്നു.
അമ്പത് ശതമാനം സൗണ്ട് അവിടെ കാണാം.
ആ അതുപോലെ നിൽക്കുന്നു ഇപ്പോഴും അല്ലേ? മുട്ടിങ്ങനെ
പക്ഷെ അത് നല്ല രസമില്ലേ?
എങ്ങനെ ഇങ്ങനെ ആവുന്നില്ലേ നിനക്ക്?
ആ അതാ.
വേറൊരു സാധനമാണ്, സൂപ്പർ സാധനം, പുളി സാധനം, മീൻ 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 കൃഷി.
ഒന്ന് മാറിയടി ശില്പ, ഒന്ന് മാറടാ, മാറടാ.
കോഴിക്കറുപ്പ്. ഷടാ,
സ്ക്രീനടാ, വൈഡാ. മാറിക്ക മാറിക്ക.
ഇത് വേറൊരു വ്യൂ താണ്ട് ഇതാണ് കേട്ടാ. മീനൊക്കെ ഇങ്ങനെ അടുത്ത് വരും. മീൻ വിചാരിക്കും നമ്മളെന്തെങ്കിലും തിന്നാൻ കൊടുക്കുന്ന, ഒന്നും തരത്തില്ല.
അപ്പൊ ഇതൊക്കെയാണ് എക്കോ ടൂറിസം അഡ്വഞ്ചർ പാർക്കിലെ വിശേഷങ്ങൾ. ഇവിടെ വന്ന്
ലാസ്റ്റ് എക്സിറ്റ് അതാ. ഇതെല്ലാം തീർന്ന് വിടുന്ന ഒരു എൻഡ് കഴിഞ്ഞിട്ട് നമ്മൾ ലഡു ഒക്കെ കയറി മണ്ടയില്.
ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ പൊളി സ്ഥലമാണ്. സിപ്പ് ലൈൻ ഉണ്ട്, ഒരുപാട് അഡ്വഞ്ചറുകളുണ്ട്. അല്ലാണ്ട് ഒറ്റയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വീട്ടുകാരുടെ കൂടെ വന്നു കഴിഞ്ഞാൽ തീർന്നു. അല്ലെങ്കിൽ അത്ര ആ കപ്പിൾസ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ തീ തേഞ്ഞ്, പെണ്ണുങ്ങളൊന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല, ആണുങ്ങളൊന്നും ചെയ്യത്തുമില്ല.
കപ്പിൾ സ്പോട്ടും അല്ലേ ഇത്?
സോ അവസാനം it's an end for our adventure in Thenmala.
ആ
ഇനി പോയൊരു ചായ കുടിച്ചിട്ട് ഈ വിയർത്തൊലിച്ചതൊക്കെ പോയി കഴിഞ്ഞിട്ട് നമ്മൾ ബാക്ക് ടു ഹോം.
സമയം അഞ്ച് മണി, അഞ്ചേ കാലിന് ഇവിടുന്ന് തിരിച്ചിറങ്ങണം.
ഇപ്പൊ സമയം അഞ്ച് പത്ത്.
അഞ്ച് പത്ത്, അഞ്ച് അഞ്ച് മിനിറ്റ് കൂടെ ഉള്ളൂ. അഞ്ച് മിനിറ്റ് ആ കാണുന്ന ഡാം കണ്ടിട്ട് ഇറങ്ങണം. സൂപ്പർ. എങ്ങനെയുണ്ട്? ആരും ഒന്നും പറയുന്നില്ലല്ലോ, ഇഷ്ടപ്പെട്ടില്ലേ? കണ്ടാ തംസപ്പ് ശില്പ. ശരിക്കും നമ്മൾ ഈ വെയിലത്ത് വരുന്നതിനെക്കാട്ടി നല്ലത് ഈ ഒരു ക്ലൈമറ്റ് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കാണാനായിട്ട്. അവിടെ ആ ആ ഭാഗത്തായിട്ടാണ് നമ്മുടെ ഡാം വരുന്നത്. പക്ഷെ ആ ഡാമിനകത്ത് നമുക്ക് വലിയ വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് സൂപ്പറാണ്. ഈ ഒരു വെതറിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടിരിക്കാം. പക്ഷെ നമ്മൾ വന്നത് ലേറ്റായി പോയി.
ലേറ്റായി പോയതല്ലേ, വളരെ ലേറ്റ്.
ലേറ്റായി. അഞ്ച് അഞ്ച് മണിയാണ് അവർ പറഞ്ഞത്.
അഞ്ച് സമയം
അഞ്ച് അഞ്ച് അഞ്ചേ കാലിന് തിരിച്ചിറങ്ങണം. ഇപ്പൊ തന്നെ അഞ്ച് പതിനാലായി.
അഞ്ച് പത്ത്.
ഇനി
നമ്മൾ മാത്രം അങ്ങോട്ട് പോകുന്നുള്ളൂ. പിന്നെ ഒരു ഫാമിലി.
എല്ലാവരും എല്ലാവരും തിരിച്ചു വരുവാ അവിടുന്ന്. സ്കൂളിൽ നിന്നൊക്കെ പിള്ളേർ വന്നിട്ട് ഇപ്പൊ തിരിച്ചു വരുവാ. ഇനി നമുക്ക് അവർ തിരിച്ചു ഓട്ടിക്കുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിൽ പോവാം. സത്യത്തിൽ ടർബൈനല്ല, നമ്മളെല്ലാരും
അവന്മാർ ഓടി വരുന്ന വീഡിയോ എടുക്കണം, എന്നിട്ട് റീൽ ഇടണം.
കൈനറ്റിക് എനർജിയെ turbine
ആ
We will never get this age again.
അതിൽ വന്ന് റൊട്ടേറ്റ് ചെയ്ത ആ പരിപാടിയല്ലേ,
ഏ
അവന്മാരെ ഓടി വരുന്ന വീഡിയോ എടുത്തിട്ടേ റീൽ ഇടണം.
ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്തു.
നമുക്ക് ഇവിടുന്ന് ഒത്തിരി പിള്ളേര് വന്നിട്ടുണ്ട്.
റീലാടാ, റീല്.
നമുക്ക് ഇവരുടെ അടുത്ത് ചോദിക്കാം. നിങ്ങള് ആ ചോദിച്ചോ, ഈ ഡാമിൽ എങ്ങനെ കറണ്ട് ഉണ്ടാക്കുന്നതെന്ന് അറിയൂ?
ഏ എനിക്കാ അത് വെള്ളം എന്തോ കറക്കിയിട്ട് അങ്ങനെ.
ആ അവര് മേളിലൊന്നും പറഞ്ഞതില്ലേ?
ഏ ഞങ്ങ അവിടെ ആരും ഇല്ലായിരുന്നു, മിസ്സുമാര് മാത്രം ഉണ്ടായിരുന്നു.
ആണോ?
ആ, മലയാളിയാണോ?
ശരി പോന്ന് പറയൂ.
പലതാ പറയുന്നത്.
എന്തുണ്ടോ മോനെ അവിടെ മേളിൽ കാണാനായിട്ട്? എന്തുണ്ട് മേളിൽ? ഏ എന്തുറ്റി എന്തുറ്റി?
ഏ
നീ ഇരുന്നിട്ട് എണ്ണിക്ക്, ഇപ്പൊ ശരിയാവും.
ഒന്ന് കുത്തി എണ്ണിക്കടാ, കുത്തി ഇരുന്നിട്ട് എനിക്ക്
Gokulam Thenmala way to dam.
പറ്റത്തില്ലടോ.
നമുക്ക് അറിയാലോ എത്തത്തില്ലെന്ന്. ഒറ്റ മൈൻഡ് നാളെ വരാമെങ്കിൽ. എല്ലാരും കുഴഞ്ഞു. ഇതിലേ സംസാരിക്കുന്ന നടക്കുണ്ട്.
നമ്മളെന്നെ ശബരിമല കയറുന്നുണ്ടേ, നമുക്ക് വലിയ പുത്തിരിയല്ലെന്നല്ല, എന്നാലും നമുക്ക് കയറാം.
ഒത്തിരി
എന്നാലും വെറുതെ ഇരുന്ന് വീട്ടിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നവരെ ഒരു രണ്ടു ദിവസമൊക്കെ നടന്ന് ശീലിച്ചിട്ട് വരുന്നതായിരിക്കും നല്ലത്. അല്ലാണ്ട് മക്കളെ
അടപ്പിടകും. അയ്യോ, അതാ. പക്ഷെ ഇത് വെയിലുള്ളപ്പം വരരുത് കേട്ടോ. വെയിലുള്ളപ്പം വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെയുള്ളതൊക്കെ കാണാൻ പറ്റുമെന്ന്. വെയിലില്ലാത്തപ്പോ ഇതേപോലൊരു ക്ലൈമറ്റിൽ വന്നു കഴിഞ്ഞാൽ പൊളിയായിരിക്കും. എന്ത് പറയുന്നു, പൊളിയല്ലേ? ഇവരെ അച്ഛൻ്റെ കൂടെ, ഇവരെ അച്ഛൻ ഇവിടെ തമിഴനാ, അച്ഛൻ്റെ കൂടെ ഒക്കെ വന്നിട്ടുണ്ട്.
അല്ല, അച്ഛൻ ബൈക്കിൽ നമ്മളെ കൊണ്ടുവരുമായിരുന്നു.
അല്ല, ഫോറസ്റ്റ് തന്നെ അച്ഛൻ
ഫോറസ്റ്റ് ആണോ?
ചുമ്മാ
ട്രിപ്പ്.
പോവാം.
പക്ഷെ അന്ന് വന്നിട്ട് ഇതേപോലെ കണ്ടിട്ടുണ്ടോ? ഇല്ല.
ഓർമ്മയില്ല, അന്ന് ഇത്ര ക്ഷീണിക്കത്തില്ലായിരുന്നു.
അല്ല, ഇതേപോലത്തെ ഈ ഒരു അറ്റ്മോസ്ഫിയർ കണ്ടിട്ടുണ്ടോ നിങ്ങള്?
അതല്ലേ.
ഇല്ല. ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല ഇല്ലേ? കൊല്ലത്ത് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലത്തെ കളിയാക്കുന്നവർ ഇതൊക്കെയാ ശരിക്കും നോക്കേണ്ടത്. കോടാണ്ടാ ബ്രോ, കൊല്ലത്തെ പുച്ഛിക്കുന്നവരടുത്ത് എന്താണ് പറയാനുള്ളത്?
കൊല്ലം കാണുക, എന്നിട്ട് സംസാരിക്കുക കൊല്ലത്തെ കുറിച്ച്.
ആ, അത്രേ ഉള്ളൂ. കൊല്ലം കൊല്ലക്കാര് പലതും കാണിക്കുമായിരിക്കും, പക്ഷെ കൊല്ലത്തെ സാധനങ്ങളൊക്കെ
ഇതൊന്നും അല്ല കേട്ടോ, ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട് കാണാൻ. ഇതൊക്കെ കൊല്ലത്തിന്റെ ചെറിയ ഭാഗങ്ങൾ മാത്രം, ഇഷ്ടംപോലെ ഉണ്ട് കാണാൻ.
ഇഷ്ടം പോലെ ഉണ്ട്. പൊളി പൊളി.
ഉണ്ട്, കഴിക്കാനുണ്ട്, കറങ്ങാനുണ്ട്, എല്ലാം ഉണ്ട്.
അവിടെ അടച്ചേക്കുവാടി.
പക്ഷേ
പക്ഷെ എക്സിറ്റ് അങ്ങനെയാണല്ലോ എഴുതി വെച്ചേക്കുന്നത്. നമ്മൾ ഇങ്ങോട്ട് വരാൻ
അതായിരുന്നു.
പക്ഷെ നമ്മൾ ഒന്നേ പറയത്തുള്ളൂ, വരുന്നെങ്കിൽ ഇതേപോലൊരു ക്ലൈമറ്റ് വരിക, വെയിലത്ത് വരരുത്. വെയിലത്ത് വന്നു കഴിഞ്ഞാൽ കലിപ്പാണ്, വെയിൽ പ്രശ്നമാണ്, കാണാനും രസം കാണത്തില്ല, ഈ ഒരു വൈബും കിട്ടത്തില്ല.
എന്നാ കൊട പിടി.
ആ ഓക്കെ ഓക്കെ.
നമ്മൾ വന്നപ്പോൾ കയറാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. അഞ്ചു മണിക്ക് വന്നു, അഞ്ചേ കാലിന് ഇറങ്ങണമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസേഴ്സും ഇവിടുത്തെ ഡാം ഓഫീസേഴ്സും ഒക്കെ പാവങ്ങളായതുകൊണ്ട് സമാധാനമായിട്ട് കണ്ടിറങ്ങാൻ പറ്റി.
മസ്റ്റ് വിസിറ്റ് ആണ് ഈ മഴ ടൈമിൽ തന്നെ വരണം കേട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ
ആൻഡ് നമ്മൾ വന്നപ്പോൾ കയറാൻ പറ്റില്ല എന്ന് വിചാരിച്ച്, പക്ഷേ വന്നപ്പോൾ അഞ്ചു മണി അഞ്ച് പതിനഞ്ചിന് ഇറങ്ങണമെന്ന് പറഞ്ഞു. ടോപ്പിൽ കയറി സമാധാനമായിട്ട് കണ്ട്
വെയിലത്ത് വരരുത്. വെയിലത്ത് വന്നിട്ടുള്ള ആളുകളാണ് ഇവരൊക്കെ. ഇവരുടെ ചോദിച്ചു നോക്കൂ, ആ അതുകൊണ്ട് ഇവർ രണ്ടുപേരും വെയിലത്ത് വന്നവരാണ്.
ഞാനും വന്നിട്ടുണ്ട്.
ചോദിച്ചു നോക്കൂ.
ഇങ്ങനെ എന്തിനാ?
ആഹാ, അങ്ങനെയൊക്കെ തന്നെ.
പക്ഷേ അത് ഭയങ്കര ഹെക്റ്റിക്കാണ്, നമ്മൾ ടയേർഡാവും. സോ മഴയുള്ളപ്പോൾ വരിക.
ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളെല്ലാം അവസാനിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി?
It was good.
അപ്പൊ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, സബ് ചെയ്യുക. Okay, bye.